ഹായ് ഗേസ്, അനുസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി വാട്ടർ ഒന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത് പറഞ്ഞുതരാം. ഫസ്റ്റ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് റോസ്മേരിന്റെ ലീഫ് ഇട്ട് നല്ലോണം തിളപ്പിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിലേക്ക് വേണമെങ്കിൽ ഇത് ആഡ് ചെയ്യാം കേട്ടോ, നമ്മളിഷ്ടമാണ്. അപ്പോൾ കറിവേപ്പില, ഉലുവ എന്നിവ തിളച്ച വെള്ളത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ചൂടാറാൻ വെച്ച ഇതാണ് ഇപ്പോൾ കാണുന്നത്. പിന്നീട് നമ്മളത് അരിച്ച് ഈ ഒരു കളറാണ് പിന്നെ കിട്ടുക. എന്നിട്ട് പിന്നെ നമ്മൾ അത് ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല സ്മെല്ല് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. റോസ്മേരി ലീഫിന്റെ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ടതല്ലേ നമ്മൾ. രണ്ട് ബോട്ടിൽ നമ്മൾ നിറച്ചു. എന്നിട്ട് പിന്നെ സ്പ്രേ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാം. ഇതെപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് മുടി നല്ലോണം തടവി കൊടുത്തിട്ട് അതിന് ശേഷം നമ്മളിത് മുടിയിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ കേട്ടോ.